Celebrating fifty years. Majestic Jewellers.
കഞ്ഞിപ്പുരയിൽ നിന്നും കണ്ടെത്തിയ മൃതദേഹം സുബീറയുടേത് തന്നെയാണെന്ന് തിരിച്ചറിഞ്ഞു. വസ്ത്രത്തിന്റെ അവശിഷ്ടങ്ങളിൽ നിന്ന് ബന്ധുക്കളാണ് മൃതദേഹം തിരിച്ചറിഞ്ഞത്. പ്രതി കുറ്റം സമ്മതം നടത്തിയതായി പോലീസ് അറിയിച്ചു. മോഷണത്തിനായാണ് കൊല നടത്തിയതെന്നാണ് പോലീസ് ഭാഷ്യം.
കഴിഞ്ഞ ദിവസം വൈകുന്നേരത്തോടെയാണ് ചോറ്റൂരിലെ ചെങ്കൽ ക്വാറിക്കു സമീപത്തെ തെങ്ങിൻ തോപ്പിൽ നിന്നും പെൺകുട്ടിയുടെ മൃതദേഹാവശിഷ്ടങ്ങൾ ലഭിച്ചത്. ഇതോടൊപ്പം വസ്ത്രത്തിന്റെ അവശിഷ്ടവും കണ്ടെത്തിയിരുന്നു. മൃതദേഹം സുബിറയുടേത് തന്നെയെന്ന നിഗമനത്തിലായിരുന്നു പോലീസ്. ഇതിനിടയിലാണ് ബന്ധുക്കളെത്തി സുബിറയുടെ വസ്ത്രത്തിന്റെ അവശിഷ്ടങ്ങളിൽ നിന്ന് മൃതദേഹം സുബിറയുടേത് തന്നെയെന്ന് ഉറപ്പിച്ചത്. സുബിറയുടെ വീട്ടിന് തൊട്ടടുത്തുള്ള ചെങ്കൽ ക്വാറിയോട് ചേർന്നുള്ള പറമ്പിലാണ് മണ്ണിട്ട് മൂടിയ നിലയിൽ മൃതദേഹം കണ്ടെത്തിയത്. പ്രതിയായ സുബിറയുടെ അയൽവാസി അൻവറിനെ ഇന്നലെ തന്നെ കസ്റ്റഡിയിലെടുത്തിരുന്നു. ബുധനാഴ്ച രാവിലെയാണ് അൻവറിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. മോഷണത്തിനായാണ് കൊല നടത്തിയതെന്ന് പോലീസ് പറയുന്നു. സുബിറ ഫർഹത്തിനെ കടന്നുപിടിച്ച് മുഖം പൊത്തി പൊന്തക്കാട്ടിലേക്ക് പിടിച്ചുകൊണ്ടുപോയി കൊലപ്പെടുത്തുകയാണുണ്ടായതെന്ന് പ്രതി സമ്മതിച്ചതായി പോലീസ് പറഞ്ഞു. യുവതിയുടെ മൂന്നര പവൻ സ്വർണ്ണാഭരണം കൈക്കലാക്കിയ ശേഷം മൃതദേഹം കുഴിച്ചുമൂടിയെന്നും പ്രതി സമ്മതിച്ചിട്ടുണ്ട്.
പ്രാഥമികമായിട്ട് ഇതൊരു മർഡറാണെന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇൻക്വസ്റ്റ് കഴിഞ്ഞിരിക്കുകയാണ്. ബോഡിയിൽ ധരിച്ചിരുന്ന വസ്ത്രത്തിൽ നിന്ന് ആ കുട്ടിയുടേതാണ് ആ വസ്ത്രമെന്ന് ബന്ധുക്കൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇനി എങ്ങനെയാണത് മരണപ്പെട്ടതെന്നും എന്തെല്ലാം എവിഡൻസ് കളക്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് ബോഡി അയക്കുകയാണ്. തുടർന്ന് പ്രതിയുമായിട്ട് കൂടുതൽ തെളിവെടുപ്പ് നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്.
അറസ്റ്റിലായ പ്രതി കുറ്റം സമ്മതിച്ചിട്ടുണ്ടോ?
ഇപ്പൊ പ്രതിയെ കൊണ്ടുവന്നപ്പം
പ്രതിയുടെ കുറ്റസമ്മതപ്രകാരമാണ് ബോഡി നമ്മൾ മണ്ണിനടിയിൽ നിന്ന് കണ്ടെടുത്തിട്ടുള്ളത്. അതുപോലെ പ്രതി ചെയ്ത ഓരോ റോബറി നടത്തിയിട്ടുണ്ട്, അതിൻ്റെ ആഭരണങ്ങളും അതുപോലെ തന്നെ സംഭവം നടത്തിയ സ്ഥലമെല്ലാം പ്രതി കുറ്റസമ്മതത്തിൽ പറഞ്ഞിട്ടുണ്ട്. ആയതുപ്രകാരമുള്ള തെളിവെടുപ്പ് തുടർന്ന് നടത്തുന്നതാണ്.
എന്താണ് മോട്ടീവ് എന്നാണ് പറയുന്നത്?
ഈ മോഷണം എന്നുള്ളത് മാത്രമാണോ ഇപ്പൊ സമ്മതിച്ചിട്ടുള്ളത് പുള്ളി?
പ്രാഥമികമായിട്ട് റോബറിയാണ് സമ്മതിച്ചിട്ടുള്ളത്. മറ്റു കാര്യങ്ങളെക്കുറിച്ചുള്ള അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
പ്രതി പറയുന്നത്.
കൊല സംഭവ സ്ഥലത്ത് വെച്ച് കൊലപ്പെടുത്തിയതിന് ശേഷം ചാക്കിൽ കെട്ടിയിട്ട് ഇവിടെ കൊണ്ടുവന്ന് ഡിസ്പോസ് ചെയ്യുകയാണ് ചെയ്തത്. മണ്ണിട്ട് മൂടി മണ്ണിട്ട് മൂടിയതാണ്.
ഇവിടേക്ക് പിന്നെ കൊണ്ടുവന്നതാണ് അല്ലേ?
അതെ അതെ.
എവിടെ വെച്ച എത്ര?
സംഭവ സ്ഥലം എവിടെയാണെന്നുള്ളത് പ്രതിയായിട്ട് ചോദിച്ചിട്ട് അങ്ങോട്ട് പോകുന്നതാണ്.
ഇത് നേരത്തെ ഈ മിസ്സിംഗ് ആയിരുന്നല്ലോ പോലീസ് കേസ് എടുത്തിരുന്നത്. ഇതിപ്പോൾ ഇയാളിലേക്ക് എങ്ങനെയാണ് എത്തുന്നത്?
അതെ, മിസ്സിംഗ് ആയിട്ടാണ് നമ്മൾ കഴിഞ്ഞ കേസെടുത്തത്. തുടർന്ന് ഒരു മാസത്തോളം മിസ്സിങ് എങ്ങനെ ഉണ്ടായി എന്നുള്ളതിനെ കുറിച്ചുള്ള അന്വേഷണമായിരുന്നു. ഒരു നിലയ്ക്കും നമുക്ക് അത് എങ്ങനെയാണ് മിസ്സിങ് ഉണ്ടായത് എന്നുള്ളതിന് ഒരു ഒരു തെളിവും ലഭിക്കാത്ത സാഹചര്യത്തിലാണ് വീണ്ടും നമ്മൾ ഈ ലൊക്കേഷൻ, അതായത് കുട്ടിയുടെ വീടും പരിസരത്തും വീണ്ടും അന്വേഷണം കോൺസെൻട്രേറ്റ് ചെയ്തത്. പ്രത്യേകിച്ച് Malappuram S P Shri Sujith Das I P S അവറുകളുടെ പ്രത്യേക നിർദ്ദേശവും റിവ്യൂവും എല്ലാം കൊണ്ടാണ് നമുക്ക് അത്രയും പെട്ടെന്ന് നമുക്ക് പ്രതികളെ പിടിക്കാനായിട്ട് സാധിച്ചത്.
മൃതദേഹത്തിനായി തിരച്ചിൽ നടക്കുമ്പോൾ പ്രതിയായ അൻവറും തിരച്ചിലിന് നാട്ടുകാർക്കും പോലീസിനും ഒപ്പം ചേർന്നു. അന്വേഷണം വഴിതെറ്റിക്കാൻ ശ്രമിച്ചിരുന്നു. ചിലയിടത്ത് മണ്ണു മാറ്റാനുള്ള പോലീസിന്റെ ശ്രമം പ്രതി തടഞ്ഞതാണ് പ്രതിക്കുമേൽ സംശയം മൂർച്ഛിക്കാൻ കാരണം. മൃതദേഹാവശിഷ്ടം കണ്ടെത്തിയതോടെ പ്രതിയായ അൻവർ പതിയെ സംഭവസ്ഥലത്ത് നിന്ന് മുങ്ങുകയും ചെയ്തു. പിന്നീട് വീട്ടിലെത്തിയാണ് അൻവറിനെ അറസ്റ്റ് ചെയ്തത്. ചോറ്റൂർ സ്വദേശി കബീറിന്റെ മകളായ സുബിറ ഫർഹത്തിനെ മാർച്ച് പത്തിനാണ് കാണാതായത്. ജോലി ചെയ്യുന്ന വെട്ടിച്ചിറയിലെ സ്വകാര്യ ക്ലിനിക്കിലേക്ക് അന്നേ ദിവസം രാവിലെ പോയതായിരുന്നു. എന്നാൽ മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും യുവതി ക്ലിനിക്കിലെത്താതിരുന്നതിനെ തുടർന്ന് സ്ഥാപനയുടമ വീട്ടുകാരെ ബന്ധപ്പെട്ടപ്പോഴാണ് യുവതിയെ കാണാതായ വിവരം വീട്ടുകാർ അറിയുന്നത്. തുടർന്ന് ബന്ധുക്കൾ പോലീസിൽ പരാതി നൽകി. പോലീസിന്റെ അന്വേഷണത്തിലും യുവതിയെക്കുറിച്ച് വിവരം ലഭിച്ചിരുന്നില്ല. ജോലി സ്ഥലത്തേക്ക് പോകുന്ന വഴിയിലെ സി സി ടി വി ക്യാമറയിൽ പെൺകുട്ടി നടന്നു പോകുന്ന ദൃശ്യങ്ങളുണ്ടായിരുന്നെങ്കിലും പിന്നീട് എവിടെ പോയി എന്നതിന് തെളിവ് കിട്ടാതായതോടെ വീടിനു ചുറ്റുവട്ടം കേന്ദ്രീകരിച്ചാണ് പോലീസ് പിന്നീട് അന്വേഷണം നടത്തി.